ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വീണ്ടും ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിൽ ഫാമിലി വീക്കായിരുന്നു. ലക്ഷ്മിയുടെ ഫാമിലി, നെവിൻ്റെ ഫാമിലി, ഒനിലിൻ്റെ ഫാമിലി ആയിരുന്നു. ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു വന്നത്. അപ്പോൾ അതിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച ഒരാളെ ഉണ്ടായിരുന്നു, പ്രതീക്ഷിച്ച് നമ്മളെല്ലാവരും കാണാനായിട്ട് കാത്തിരുന്നതായിരുന്നു ലക്ഷ്മിയുടെ കുഞ്ഞിനെ. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ആ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തൊട്ടേ ഫാമിലി വീക്കിൽ ലക്ഷ്മി ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ കാണണം എന്നൊരു ആഗ്രഹം ഉള്ളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ കാത്തിരുന്ന എല്ലാവരും വളരെ നിരാശയോടെയാണ് അന്ന് നമ്മൾ ആ ലൈവൊക്കെ കണ്ടത്. കൺഫെഷൻ റൂമിൽ കുറച്ച് കാണിച്ചിട്ട് വീഡിയോ കാണിച്ചിട്ട് അങ്ങനെ അങ്ങ് മതിയാക്കിയത്. അപ്പോൾ നമുക്ക് തന്നെ വളരെ വിഷമം തോന്നി. അപ്പോൾ ചോദിക്കും, ലക്ഷ്മി കുഞ്ഞിനെ കാണാനാണോ ബിഗ് ബോസിൽ വന്നത്, എന്നാൽ പിന്നെ അങ്ങ് ഇറങ്ങി പോയി കണ്ടുകൂടെയെന്ന്. അങ്ങനല്ല, ഓരോരുത്തരും ഫാമിലിയെ കാണാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നത്. അതിൽ ഇപ്പോൾ അമ്മയെന്ന് പറയാൻ, അമ്മ ഒരു കുഞ്ഞിൻ്റെ അമ്മയായിട്ട് അവിടെ ഇപ്പോൾ ഉള്ളത് ലക്ഷ്മി മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ലക്ഷ്മിക്ക് കുഞ്ഞിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടാകും. മാത്രമല്ല ബർത്ത്ഡേ വീഡിയോസൊക്കെ വരുമ്പോൾ ഏതമ്മയ്ക്ക്, അതൊരു അമ്മയ്ക്ക് തന്നെ ആ കുഞ്ഞിനെ കാണാനുള്ള ആഗ്രഹം, അമ്മമാർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവും, മറ്റുള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. മാത്രമല്ല ലക്ഷ്മി കൂടുതൽ ഓഡിയൻസും ഈ ആദില നൂറയുടെ കേസിൽ ലക്ഷ്മി അങ്ങനെ പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും ആ ഒരു വൈരാഗ്യം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യത്തെ കുറിച്ചും ചിന്തിക്കുന്നത്. അപ്പം അങ്ങനെ ചിന്തിക്കുന്നത് കുഞ്ഞിന്റെ കാര്യത്തിൽ വരുമ്പോൾ അങ്ങനെ ചിന്തിക്കുന്നത് കുറച്ച് കഷ്ടമാണ്. അപ്പം നേരത്തെ നമ്മൾ ഓൺലൈൻ മീഡിയാസിലൂടെയൊക്കെ അറിഞ്ഞത് ലക്ഷ്മി ഡിവോഴ്സ്ഡ് ആണ്, അങ്ങനെ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് അറിഞ്ഞത്. അതിൻ്റെ കൂടെ ഈ ലക്ഷ്മിയുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആരുമായിട്ടൊരു മിങ്കിളാവാത്ത, എല്ലാ കണ്ടസ്റ്റൻസിനെയും പോലെ മറ്റുള്ളവരുടെ കൂടെ അങ്ങ് അധികം മിങ്കിളാവാത്ത ഒരു ക്യാരക്ടറാണ് ലക്ഷ്മി. കുറച്ച് ഏത് കാര്യത്തിലെടുത്താലും കുറച്ച് ബാക്ക്വേർഡ്, മറ്റുള്ളവരുമായിട്ട് മിങ്കിളാവാൻ കുറച്ച് ബാക്ക്വേർഡ് നിൽക്കുന്ന ഒരു കക്ഷിയാണ് ലക്ഷ്മി എന്ന് നമുക്ക് തോന്നും. അപ്പം അതും ഈ ഓൺലൈൻ മീഡിയാസിലൂടെ പ്രചരിച്ച ഈ കഥകളൊക്കെ കേട്ടപ്പോൾ എല്ലാവരും കരുതി ലക്ഷ്മി ഡിവോഴ്സ് ആയിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ ഇപ്പോൾ ലക്ഷ്മിയുടെ ഭർത്താവ് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ അദ്ദേഹം ഈ കുഞ്ഞിനെ വീട്ടിനുള്ളിലേക്ക് കയറ്റി വിടാത്തതിൽ ഒരുപാട് അദ്ദേഹത്തിന്റെ വിഷമങ്ങൾ ദേഷ്യമായിട്ടും അല്ലാതെയൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ
നമസ്കാരം, എൻ്റെ പേര് അനന്തപത്മനാഭൻ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. കുറച്ചും കൂടെ ക്ലാരിറ്റി ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ബാക്കി കാണാനുള്ള ഒരു കുറേ കൂടെ ഉണ്ടാക്കി തരുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, biggboss malayalam season 7 കണ്ടസ്റ്റന്റായ വേദലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തൻ്റെ കുട്ടിയെ ആ ഷോയിൽ കാണാനുള്ള അവസരം കൊടുക്കാതിരുന്ന, കൺസെൻറ്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ, അത് ഞാനാണ്. ഇപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് വന്നില്ല കേൾക്കാനായിട്ട്. ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ആ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇപ്പോൾ ഒരു ഫാമിലി ടാസ്കോ ഫാമിലി റൗണ്ടോ ഒരു വീക്ക് എന്തോ നടക്കുകയാണ്. അപ്പോൾ പല കണ്ടസ്റ്റന്റുകളുടെയും ഫാമിലി വരുന്നു. ചിലർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കും. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിൻ്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കാതിരുന്നത്. അത് പരമ ചെറ്റത്തരമായിപ്പോയി എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോറി, അൺപാർലമെൻ്ററി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ. കാരണം പറയാതിരിക്കുന്നത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള, എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കൊക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവർ സ്റ്റുഡിയോയിലെത്തുകയും എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്നത് ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
நெஞ்சம் ஆனந்த மேகத்தில் ஊஞ்சலும் ஆடுதம்மா. இங்கே.
കണ്ടില്ലേ ആ വീഡിയോ കണ്ടില്ലേ നിങ്ങളിപ്പോൾ? അപ്പം അതിൽ അത്രയും അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന ആ പോയിന്റിലാണ് ലാസ്റ്റ് ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല. അത് ഡിസ്പ്യൂട്ട് പല ആൾക്കാർക്കും മെയിനായിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി. അതായത് ഒരു കൺസെൻറ്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിൻ്റെ പേരിൽ ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ, ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ചെയ്ത് കൊടുത്ത് ഞാൻ ഇന്ന ആളാണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടെ കൂടിയാണ് കുട്ടി അവിടെ ചെന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു. ഇവരെയൊക്കെ ബന്ധപ്പെട്ട് ഈ സാധനം എത്തിക്കേണ്ടതൊക്കെ എത്തിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഷോയ്ക്കകത്തേക്ക് കയറ്റിവിട്ടത്. എൻ്റെ മകനെ അവിടെ ലക്ഷ്മിയുടെ ഷോയ്ക്കകത്ത് കയറ്റി ലക്ഷ്മിയെ കാണിച്ചില്ല. എന്തോ കൺഫെഷൻ റൂമിൽ ഒന്നോ രണ്ടോ മിനിറ്റോ ജസ്റ്റ് ഒരു
അപ്പൊ കുറച്ച് പേര് പറയുന്നുണ്ട്, അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ കുഞ്ഞിന്റെ വീഡിയോ ഒക്കെ കണ്ടില്ലേ, എത്ര സന്തോഷത്തോടെ എത്ര ഉത്സാഹത്തോടെയാണ് കുഞ്ഞുമോൻ ഒരുങ്ങി കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് എത്ര സന്തോഷത്തോടെ നിൽക്കുന്നു. സന്തോഷത്തോടെ കുഞ്ഞ് ഒരുങ്ങി വീഡിയോ ഒക്കെ ആ വീഡിയോയിലൊക്കെ നിൽക്കുന്ന അമ്മയെ കാണാൻ പോകാനും ഈ ബിഗ് ബോസ് ഹൗസിൽ എന്നും അമ്മയെ വീട്ടിലിരുന്ന് TV ഷോയിലൂടെയാണ് കാണുന്നത്. അപ്പൊ ഇന്നപ്പോൾ അമ്മയെ കുറെ കാലങ്ങൾക്ക് ശേഷം നേരിട്ട് കാണാമെന്നൊക്കെയുള്ളൊരു കുഞ്ഞു മനസ്സിലെ കുഞ്ഞിതായിട്ടുള്ള ചിന്തകളോടെ ആ കുഞ്ഞുമോൻ നിൽക്കുന്നത്. അപ്പോൾ ആ ലക്ഷ്മിയുടെ പെരുമാറ്റവും കുഞ്ഞിനെ അകത്തേക്ക് കയറ്റുന്നതും തമ്മിൽ നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. പൊടി കുഞ്ഞാണ്, അതിന് ലക്ഷ്മി പറയുന്നത് തെറ്റോ ശരിയോ എന്തോ ആയിക്കോട്ടെ, അത് ലക്ഷ്മിയുടെ ഒരു സ്റ്റാൻഡാണ്. അത് നമ്മൾ കുഞ്ഞിനെയായിട്ട് കമ്പയർ ചെയ്യാനില്ല. കുഞ്ഞുങ്ങളെപ്പോഴും ദൈവത്തിന്റെ കുഞ്ഞുങ്ങളാണ്. നമുക്കത് അതെപ്പോഴും കുഞ്ഞുങ്ങളോട് എപ്പോഴും ഒരു സ്നേഹം, ഇഷ്ടം അത് എല്ലാവർക്കും ഉള്ളതാണ്. ആ കുഞ്ഞ് ഒരുങ്ങി നിൽക്കുന്നത് തന്നെ കണ്ടാൽ തന്നെ നമുക്ക് ഒരിക്കലും നമുക്ക് ആ കുഞ്ഞിനെ അകത്തേക്ക് അല്ലെങ്കിൽ ബിഗ് ബോസ് അകത്തേക്ക് വിടാതിരുന്നത് മഹാമോശമായി പോയെന്നേ പറയാൻ പറ്റൂ. അതിനപ്പുറത്തേക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ബിഗ് ബോസ് ടീം ഈ കുഞ്ഞിനെ ഇവിടേക്ക് കൊണ്ടുവരരുതായിരുന്നു. അവർക്ക് ഇപ്പം ലക്ഷ്മിയുടെ ഭർത്താവ് പറയുന്നത് പോലെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ കൊടുത്ത് അതിന്റെ എക്സ്പെൻസ് ഒക്കെ അവർ തന്നെ മെറ്റ് ചെയ്ത് ഈ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് അതിനെ അകത്തേക്ക് കയറ്റി വിടാതിരുന്നത് മോശമായിപ്പോയി. അല്ലെങ്കിൽ കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. അത് വളരെ മോശമായിപ്പോയി. ഇനിയിപ്പോ എഡിറ്റഡ് ആയിട്ടുള്ള ചിലപ്പോൾ ഒരുപക്ഷെ ലക്ഷ്മി ഈ ഷോയിൽ നിന്നൊക്കെ പുറത്താവുമ്പോൾ പറയുന്ന ലക്ഷ്മിയുടെ സ്വഭാവം വെച്ച് പറയാനുള്ള രീതി, നിങ്ങളൊക്കെ എന്തിന് നിങ്ങളുടെ ചാനൽസിന്റെ റിവ്യൂ കൂട്ടാൻ വേണ്ടി വീഡിയോ എടുത്ത് ചെയ്ത് എന്തിനാ ചെയ്തത്, ചിലപ്പോൾ ഞാൻ പറഞ്ഞിട്ടാകും എന്നൊക്കെ ചിലപ്പോൾ അങ്ങനെയും ലക്ഷ്മി പ്രതികരിക്കുക. ലക്ഷ്മിയുടെ സ്വഭാവമാണ്, നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അനുവിന്റെ വീട്ടിൽ നിന്ന് അനുവിന്റെ അമ്മ കൊണ്ടുവന്ന ഒരു പഴം എടുത്ത് വെച്ചിട്ട് ഇത് മോന് കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയുടെ കണ്ണ് നിറയുന്ന ഒരു സീൻ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ സീൻ കാണുമ്പോൾ ലക്ഷ്മി ഒരിക്കലും കുഞ്ഞിനെ അകത്തേക്ക് വിടണ്ടെന്നൊന്നും പറയാൻ സാധ്യതയില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ ലക്ഷ്മിയുടെ അമ്മ വന്ന് ആദില നൂറയുടെ കേസ് പറയുന്നുണ്ട്. ആദില നൂറ ആദില നൂറെ വീട്ടിലേക്ക് വരണമെന്ന് പറയുന്നുണ്ട്. അകത്തായിട്ടൊന്നും കയറ്റിയില്ലെങ്കിലും സിറ്റ് ഔട്ട് വരെയെങ്കിലും കയറ്റാന്നൊക്കെ ആദില എന്ന് പറയുന്നുണ്ട്. അത് വളരെ മോശമായി പോയി. അവരൊരു ടീച്ചറാണ്. അപ്പോൾ ആദില നൂറയെ കയറ്റാൻ അവർക്ക് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ ആ ഒരു ആദില നൂറയെ ഒരു ഹായ് ബൈ പറഞ്ഞങ്ങ് പോകാമായിരുന്നു. ഈ ഒരു സംസാരം അവിടേക്ക് എടുത്തിട്ട് അത് വീണ്ടും ഒരു ടോപ്പിക്കൊക്കെ ആയി. അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന്റെയൊക്കെ പുറത്ത് വോട്ടെങ്ങാണം ലക്ഷ്മിക്ക് മറിഞ്ഞു പോകുമോ എന്നുള്ള ചിന്ത കൊണ്ടാണോ എന്ന് ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെയും ഒരു സ്ട്രാറ്റജി അതിന്റെ പിന്നിലുണ്ടായിരിക്കാം. അതിലേക്കും നൂറയ്ക്കും കിട്ടേണ്ട വോട്ടുകളൊക്കെ വീണ്ടും അതിലേക്ക് ഇപ്പോൾ ആദില നൂറയെ സപ്പോർട്ട് ചെയ്യുന്ന ടീം മൊത്തം ലക്ഷ്മി എഗെയിൻസ്റ്റ് ആണ് ചെയ്യുന്നത്. അതിൽ കുറച്ച് പേരെങ്കിലും ഈ കുഞ്ഞിനെയൊക്കെ കാണുമ്പോൾ ഒരു സിമ്പതിയുടെ പുറത്തോ അല്ലെങ്കിൽ ഒരു ഇഷ്ടത്തിന്റെ പുറത്തോ ഒരു സ്വീറ്റ് ആയിട്ടുള്ള കുറച്ച് വോട്ട്സ് ഒക്കെ ലക്ഷ്മിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവുമായിരിക്കും. അത് കിട്ടാതിരിക്കാനായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ ചെയ്തത്. ലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ വീഡിയോ പുറത്ത് വന്നു കഴിഞ്ഞതിന് ശേഷം വിവാദം, ഈ ഒരു സംഭവം ഭയങ്കര വിവാദത്തിലായിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് സ്വീറ്റ് വോട്ടുകൾ, സ്വീറ്റസ്റ്റ് വോട്ടുകൾ ലക്ഷ്മിക്ക് കിട്ടും എന്നുള്ളത് വിചാരിച്ച് ഈ ടീം, ബിഗ്ഗ്‌ബോസ് ടീം ലക്ഷ്മിയുടെ കുഞ്ഞിനെ അകത്തേക്ക് വിടാതിരുന്നത് ആണെങ്കിൽ, പക്ഷെ ഇപ്പോൾ സിമ്പതിയുടെ വോട്ട് എന്തായാലും തീർച്ചയായും കുറച്ച് വോട്ടുകൾ ലക്ഷ്മിക്ക് കിട്ടുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ പറയുന്നുണ്ട് 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെ വീടിനുള്ളിലേക്ക് കയറ്റത്തില്ല എന്നൊക്കെ പറയുന്നത്. അതിനെക്കുറിച്ച് അത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. കഴിഞ്ഞ സീസണിൽ റനിഷയുടെ ബ്രദറിന്റെ കുഞ്ഞിനെയൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് മാത്രമല്ല, അങ്ങനെ 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞിനെ വീട്ടിനുള്ളിലേക്ക് കയറ്റത്തില്ലെങ്കിൽ ഈ കുഞ്ഞിന് ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുത്ത് ഇവിടെ വരെ കൺഫെക്ഷൻ റൂമിൽ ഇരുത്താനായിട്ട് ബിഗ് ബോസിന് കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എന്തായാലും ഇതിന്റെ ഉള്ളിൽ എന്താ സംഭവിച്ചിരിക്കുന്നത് നമുക്കറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ലക്ഷ്മി ഇറങ്ങിയിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കുമായില്ലെങ്കിൽ ചിലപ്പോൾ ഇനി lalettan ശനിയാഴ്ച വരുമ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പുറത്ത് ഇത്രയും വിവാദപരമായ ഒരു ചർച്ച നടക്കുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.